നമ്മുടെ എല്ലാവരുടെയും പ്രിയ വിഭവമായ കൊഴുക്കട്ട എങ്ങനെ വീട്ടിൽ നല്ല ടേസ്റ്റിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. ഞാനിവിടെ വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം, പത്തിരി എന്നിവയ്ക്ക് ഉപയോഗിക്കുന്ന അരിപ്പൊടി നമുക്കിവിടെ എടുക്കാം. ഞാൻ മൂന്ന് ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നാല് ഗ്ലാസ് തിളപ്പിച്ച വെള്ളം നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് തിളപ്പിച്ച വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു പാകത്തിലാവണം. വെള്ളം കുറവാണെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് വേണ്ട ഫില്ലിങ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ അര കിലോ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ ശർക്കര ഒന്ന് ഉരുക്കാനായിട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചുക്ക്, ഏലക്കായ, ജീരകം എന്നിവ ആവശ്യമായിട്ടുണ്ട്. ചുക്ക് ഞാനിവിടെ വലിയ രണ്ട് കഷ്ണം എടുത്തിട്ടുണ്ട്. ഏലക്കായ ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് നല്ല ജീരകം കൂടെ ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടി പൊടിച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഉരുകി വന്ന ശർക്കരയിലേക്ക് നാളികേരം ചേർത്ത് കൊടുക്കാം. ഒന്നര മുറി നാളികേരമാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ജീരകം, ചുക്ക്, ഏലക്കായ മിക്സ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ഇതുപോലെ ഷേപ്പാക്കി എടുത്ത് ഉള്ളിൽ ഫില്ലിങ് വെച്ചിട്ട് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. ഇനി ഇത് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ചിട്ട് ഇത് ഉരുട്ടുന്ന സമയത്ത് ഇടയ്ക്ക് കൈയൊന്ന് നനച്ചു കൊടുത്താൽ മതി. ബാക്കിയുള്ള എല്ലാ മാവും നമ്മളിതുപോലെ ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാത്തിലും ഫില്ലിങ്ങൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫില്ലിങ് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇഞ്ചിയും ഏലക്കായും ജീരകമൊക്കെ ഇട്ട് വരുമ്പോൾ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതിപ്പോൾ നമുക്ക് എല്ലാതും നമ്മൾ ഇതുപോലെ ബോൾസാക്കി എടുത്തിട്ട് ആവി കയറ്റാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റിയായ ഒരു കൊഴുക്കട്ടയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഇനിയും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.